ക്കും ഗോളിയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം വിക്ടർ മഞ്ഞിലെ നിറവിൽ കേക്ക് മുറിച്ചും സൌഹാർദ്ദം പങ്കിട്ടും ലളിതമായിരുന്നു പിറന്നാളഘോഷം കുതിച്ചുയരുന്ന പന്തിനെ വാനിലുയർന്നും മണ്ണിൽ വീണുകിടന്നും തടഞ്ഞു നിർത്തിയിരുന്ന ഇന്ത്യയുടെ മികച്ച ഗോൾകീപ്പർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗോൾ കീപ്പറായി തുടങ്ങിയ വിക്ടർ മഞ്ഞില പ്രീമിയർ ട്രയേഴ്സിലും കേരള ടീമിലും ഇന്ത്യൻ ടീമിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു ദീർഘകാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിശീലകനായും സേവനം ചെയ്തു നിരവധി പേരുടെ ഉദയവും വളർച്ചയും കണ്ട കാൽപന്ത് കളിയുടെ ദ്രോണാചാര്യന് എഴുപത്തിയഞ്ചിലും ഫുട്ബോൾ തന്നെയാണ് പ്രാണവായു അല്ല തീർച്ചയായിട്ടും അത് ഏറെ സന്തോഷം ഇത്രയും കാലം നമുക്ക് ഫുട്ബോൾ കളിച്ച് നമ്മൾ ഇതിനിങ്ങനെ എന്താ പറയാ പിന്നെ വലിയ ആരോഗ്യ പ്രശ്നമൊന്നുമില്ലാതെ വളരെ എന്താ പറയുക ഒരു അനുഗ്രഹീതനായിട്ട് ഇങ്ങനെ കഴിയുന്നൊരു കാലഘട്ടം കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ് അപ്പോൾ അതിൽ ഇപ്പോൾ ഈ സന്തോഷത്തിന് പങ്കുവെക്കാനായിട്ട് ഇപ്പോൾ എൻ്റെ കൂടെ ഞാൻ പ്രീമിയർ ടൈസിൽ കളിക്കുമ്പോൾ എൻ്റെ കൂടെ എന്നാൽ അന്ന് അന്ന് ഒരു റെക്കോർഡിന് ഓർമ്മയും കൂടിയായ സി ഡി ഫ്രാൻസിസ് ഉണ്ട് അതുപോലെ തന്നെ വളരെ അപൂർവമായിട്ടാണ് നാല് കൊല്ലം കൂടുമ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഭയങ്കര കിട്ടുന്നതല്ല അതിലൊരാളാണ് ശ്രീ ഷാജി അദ്ദേഹം നമ്മുടെ കൂടെ ഇൻ്റെ ഒരു വിഷമ മാത്രമാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത് കളിക്കളത്തിലെ തന്റെ മികച്ച പ്രകടനങ്ങളും ഗോൾമുഖത്തെ സുന്ദരമായ സേവുകളും വീഡിയോ രൂപത്തിൽ സേവ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നതാണ് ആ ഗോൾ കീപ്പർ എന്ന നിലയ്ക്ക് എനിക്ക് അത് കൂടുതൽ തോന്നിയിട്ടുള്ളത് കാരണം ഒരു ഗോൾ കീപ്പറുടെ ആക്ഷൻ പറഞ്ഞാല് ഇല്ല വീഡിയോ ഇല്ല വീഡിയോ എന്റെ ഓർമ്മയിലാണെങ്കിൽ ആദ്യം ഒരു വീഡിയോ വരുന്ന സന്തോഷ് ട്രോഫി ജലന്ധ്രൽ വെച്ച് നടക്കുമ്പോൾ അവിടെ തന്നെ ആദ്യമായിരുന്നു ടി വി ആ സമയത്ത് വന്നിട്ടുള്ളത് അപ്പൊ അന്ന് ഞാൻ കളിക്കുന്ന കാലത്ത് കാണികൾക്ക് ആകെ എന്നെ കുറിച്ച് അറിയാൻ പറ്റുന്നത് നേരിട്ട് കളി കാണുന്നവരും പിന്നെ അന്ന് ഇന്ന് ടി വിയിൽ കളി പറയുന്നതിനേക്കാൾ ഭംഗിയായിട്ട് കമന്ററി പറയുന്ന കമന്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കാരണം ആളുകൾ ഈ അടുത്ത കാലത്ത് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരത്തിൽ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വ്യക്തി പരിചയം പറഞ്ഞപ്പോൾ ആണ് തലശ്ശേരി ഉള്ള ആളാണ് കോളേജിലെ പ്രിൻസിപ്പളാണ് കിട്ടാറുള്ള പുള്ളിക്കാരെ എനിക്ക് സംസാരിക്കുന്നതെന്ന് എന്നെ വിളിച്ചു എന്നെ വിളിച്ചിട്ട് പുള്ളി പറഞ്ഞ് പുള്ളി കളി പറ എന്നോട് പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നി അമ്പത് അമ്പത്തഞ്ച് കൊല്ലത്തിന് മുമ്പ് കളിച്ച കളിനെ കുറിച്ചിട്ട് അങ്ങൂരെ ഞാൻ നിങ്ങളെ ഒരു ഭയങ്കര ആരാധന അത് ഞാൻ കളി കണ്ടിട്ടില്ല കേട്ടിട്ടാണ് ആരാധന എന്ന് പറയുമ്പോൾ അന്നത്തെ കമൻട്രിയുടെ ഇത് നമുക്ക് അറിയാലോ അന്ന് അങ്ങനെ അതൊരു ഞാൻ നേരത്തെ പറഞ്ഞു വന്നെങ്കിൽ ഒരു ഗോൾ കീപ്പർന്ന് എനിക്ക് മറ്റേത് കളിക്കാരന്റെ എക്ഷനേക്കാളും നല്ല ഭംഗിയുള്ള ആക്ഷൻ ഗോൾ കീപ്പറായി കിട്ടുമായിരുന്നു

टी सी वियूस